Edavam രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ഇവിടെ രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. Edavam രാശിക്കാർക്ക് ജൂൺ മാസം എങ്ങനെയാണെന്ന് നോക്കിയാൽ ഒരു 60% നല്ലതായിരിക്കും. ജോലി, ഉദ്യോഗം, കരിയർ, വ്യാപാരം തുടങ്ങിയ നല്ല രീതിയിൽ പോകും. വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും. പ്ലാൻ ചെയ്ത പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഒരു ചേഞ്ച് വേണമെന്ന് വിചാരിച്ച കാര്യങ്ങൾക്ക് ചേഞ്ച് കിട്ടും. വ്യാപാരത്തിലെ വരുമാനം സന്തോഷമുണ്ടാക്കുമെങ്കിലും വരവിനനുസരിച്ചുള്ള ചെലവും ഉണ്ടാകും. നല്ല ആത്മവിശ്വാസം ഉണ്ടാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളും വഴി സഹായം ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. യാത്രകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കും. ഉദ്യോഗത്തിൽ പ്രൊമോഷനും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളും താമസങ്ങളും വന്നിട്ടുണ്ടാകും. അതെല്ലാം മാറി ഈ മാസം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ യോഗവും ഭാഗ്യവും ഉണ്ടാകും. നിങ്ങൾക്ക് മര്യാദയും ബഹുമാനവും ലഭിക്കും. പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന Edavam രാശിക്കാർക്ക് ഈ മാസം വളരെ നല്ല മാസമാണ്. രാശിഫലം പറയുന്നത് മുമ്പേ കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശി ഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഇല്ലാതെ പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വന്തം വാക്കുമൂലം സമ്പാദിക്കുന്നവർക്ക് ഈ മാസം നല്ല അനുകൂലമാണ്. ജൂൺ 12 വരെ നല്ലപോലെ പണവരവ് ഉണ്ടായിരിക്കും. കടം ഉള്ളവർക്ക് അത് അടച്ചു തീർക്കുന്നതിനുള്ള വഴികൾ തുറന്നു കിട്ടും. പെട്ടെന്നുള്ള പണവരവും അതിന് ഉപകാരപ്പെടും. കുടുംബത്തിലുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. ജാതകദശാബുദ്ധി ശരിയല്ലാതെ ഇരിക്കുന്നവർക്ക് കടം വാങ്ങേണ്ട ആവശ്യം വരും. എന്നാലും അത് വീട്ടി തീർക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിലും ജോലിസ്ഥലങ്ങളിലും നിങ്ങളുടെ വാക്കുകൾക്ക് ബഹുമാനവും മര്യാദയും ലഭിക്കും. ദശാബുദ്ധി അനുകൂലമല്ലാതെ ഇരിക്കുന്നവർക്ക് സഹോദരങ്ങൾ വഴി മനോവിഷമങ്ങൾ ഉണ്ടാകും. അത് ക്ഷമയോടുകൂടി സംസാരിച്ച് പരിഹരിച്ചില്ലെങ്കിൽ പരസ്പരം പിരിഞ്ഞു പോകുന്നതിനും സാഹചര്യം ഉണ്ടാകും. അതുകൂടാതെ ദശാബുദ്ധി അനുകൂലമല്ലാത്തവർ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. അമ്മ വഴി കാര്യങ്ങൾക്ക് അനുകൂലവും ലാഭവും ഉണ്ടാകും. ആവശ്യമില്ലാത്ത യാത്രകളും ചിലവുകളും ഉണ്ടാകും.
അത് മനസ്സിലാക്കി ഒഴിവാക്കുന്നത് നല്ലത്. തൊഴിൽ വ്യാപാരത്തിൽ മത്സര സ്വഭാവം ഉണ്ടാകും. ചൊവ്വ 12-ൽ നിൽക്കുന്നതിനാൽ കുടുംബത്തിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരും. ഇനി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംസാരം, ആവശ്യമില്ലാത്ത സംസാരം അധികം ഒഴിവാക്കുന്നതാണ് നല്ലത്. പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും. ജൂൺ മാസം കലഹമുണ്ടാകുന്ന ഒരു കാര്യവും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. റിലേഷൻഷിപ്പിൽ ഉള്ളവരും സംസാരത്തിൽ കലഹം വരാതിരിക്കുവാൻ ശ്രദ്ധ ചെലുത്തണം. മാക്സിമം ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. ഈ 12-ലെ ചൊവ്വ വിപരീത രാജയോഗം കൊടുക്കുന്നതിനാൽ സ്ഥലം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ലാഭമുണ്ടാകും. സ്ഥലം വീട് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ജൂൺ മാസം നല്ല സമയമാണ്. അതിനുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കാം. വീട് സ്ഥലം മാറ്റുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ല സമയമാണ്. കല്യാണം കഴിക്കുവാൻ ആലോചിക്കുന്നവർക്ക് ഈ മാസം ഒരു 75% അനുകൂലമായിരിക്കുകയില്ല. പ്രതീക്ഷിച്ച രീതിയിൽ ആലോചനകൾ ശരിയായി വരണമെന്നില്ല. കല്യാണത്തെക്കുറിച്ച് എടുക്കുന്ന ആലോചനകൾക്ക് പലതരം തടസ്സങ്ങളും ചിന്താക്കുഴപ്പങ്ങളും ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാരണങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. സോ ഈ മാസം കല്യാണ ആലോചനകൾ പെൻഡിങ് വയ്ക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം കടന്ന് ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിലും പലതരത്തിലുള്ള എതിർപ്പുകളെയും ഫേസ് ചെയ്യേണ്ടതായി വരും. അതുകൂടാതെ തൃപ്തി ഉണ്ടാവുകയില്ല. അത് കാരണം രണ്ട് മനസ്സോടുകൂടി കല്യാണ ആലോചനകൾക്ക് തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിയാൽ ഈ ജൂൺ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായ മാസമാണ്. പഠിപ്പ്, അറിവ്, ഗുണം, കഴിവ്, സാമർഥ്യം ഇതെല്ലാം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന മാസമാണ്. യാത്രകൾക്ക് നല്ല ഫലമുണ്ടാകും. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാകും. വിദ്യാഭ്യാസ ലോൺ അപ്ലൈ ചെയ്യുന്നവർക്കും പണം വന്നു ചേരും. അങ്ങനെ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ മാസം എല്ലാം കൊണ്ടും അനുകൂല സമയമാണ്. ഇനി ആരോഗ്യം സംബന്ധിച്ച് നോക്കിയാൽ ഒരു 80% നല്ലതായിരിക്കും. ട്രീറ്റ്മെൻറ്റിലുള്ളവർക്ക് ആരോഗ്യം മെച്ചപ്പെടും. കാലിൽ മുറിവോ ചതവോ വരാതെ നോക്കിയാൽ മതി. ദേഷ്യവും ടെൻഷനും കുറയ്ക്കുക. പറ്റുമെങ്കിൽ 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. വീട്ടമ്മമാർക്ക് നോക്കുകയാണെങ്കിൽ കുടുംബാംഗങ്ങൾ വഴി സന്തോഷം ഉണ്ടാകും. ആഗ്രഹിച്ച മാതിരി ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. ദൂരയാത്രകൾ ഉണ്ടാകും. ക്ഷേത്ര വഴിപാടുകൾ ചെയ്യും. ബന്ധുക്കൾ വഴി അലച്ചിലും മനോവിഷമങ്ങളും ചിലർക്ക് ഉണ്ടാകാം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം എടുക്കുന്നവരും ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് ചെയ്യുന്നവരും വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. പ്രതീക്ഷിക്കാത്ത ധനനഷ്ടം ഒഴിവാക്കാം. ഏതെങ്കിലും പ്രോപ്പർട്ടി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ജൂൺ മാസം നല്ലതാണ്. ഇനി കാർത്തിക നക്ഷത്രക്കാർ ജൂൺ 22, 23 തീയതികളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരോടും സംസാരിക്കാതിരിക്കുക. തർക്കങ്ങൾ ഒഴിവാക്കുക. രോഹിണി നക്ഷത്രക്കാർ 23, 24 തീയതികളും മകീര നക്ഷത്രക്കാർ 24, 25 തീയതികളും ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യ നമ്പർ 2ഉം ഭാഗ്യനിറം വെള്ളയുമാണ്.
കാർത്തിക മകയിര നക്ഷത്രക്കാർ മുരുകനെയോ ദേവിയെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് ജീവിതത്തിൽ പലതരത്തിലുള്ള സമാധാനം ഉണ്ടാകും. രോഹിണി നക്ഷത്രക്കാർ ശിവനെയോ കൃഷ്ണനെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് മനസമാധാനം കൈവരിക്കും. Edavam രാശിക്കാർക്ക് ഈ ജൂൺ മാസം നല്ല രീതിയിൽ മാറുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.